ഷേ റഹീം, ഇവിടെ നാടിന്റെ മുഖ്യമന്ത്രിയും ഹിന്ദു എന്ന് പറയുന്ന ഒരുപക്ഷെ നൂറ്റാണ്ടിലധികം പഴക്കമുള്ള പ്രധാനപ്പെട്ട ഒരു പത്രവും തമ്മിലുള്ള ഒരു അഭിമുഖത്തിനിടയിലേക്ക് ഈ കെയ്സൺ എന്ന് പറയുന്ന ഈ PR agency കടന്നു വന്നത് എങ്ങനെയാണ് എന്നിപ്പോഴും ദുരൂഹമായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് ശ്രീ എ റഹീം?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
തിരഞ്ഞെടുപ്പ് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത് മുതൽ എല്ലാ കാര്യത്തിലും ഒരു ഉദ്യോഗം ജനിപ്പിക്കുക, ആ ഉദ്യോഗത്തെ മാർക്കറ്റ് ചെയ്യുക, ഇത് നിങ്ങളുടെ വാർത്താ സ്ട്രാറ്റജിയാണ്.
ഓ, സഖാവ് ഉണർന്നല്ല.
ഹാഷ്മി എന്നെ വന്ന് ഇന്റർവ്യൂ ചെയ്താൽ, ക്യാമറ ഇല്ലാതെ ഒരു വർത്തമാന പത്രത്തിന് വേണ്ടി ഇന്റർവ്യൂ ചെയ്താൽ, ഞാൻ പറയാത്തൊരു കാര്യം പിന്നീട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളോ ഇല്ലെങ്കിൽ മൂന്നാമത്തെ വേറൊരാളോ ആട്ടെ, ആൾ പറഞ്ഞു എന്ന് പറഞ്ഞ് കൊടുക്കുന്നതിൽ എന്ത് യുക്തിയാവുള്ളത്? ഞങ്ങൾ തന്നെയാണ് പരസ്യപ്പെടുത്തിയത്. ഒന്നും മറച്ചു വെക്കാനില്ലെന്ന ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ്.
ആണോ? ഭയങ്കര.
ഇതിലെ പ്രശ്നം മുഖ്യമന്ത്രിയുടെ ആ ഇന്റർവ്യൂവിന്റെ സമയത്ത് ഈ രണ്ടുപേരുണ്ടായിരുന്നു ശ്രീ എ റഹീം. ആ രണ്ടുപേരില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയണ്ടേ? കീസൺ എന്ന് പറയുന്ന PR company ഞങ്ങൾക്കറിയില്ല എന്ന് പറയണ്ടേ?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഇപ്പോൾ എ റഹീം പറയുന്നത് പോലെ ഇതൊക്കെ ഹിന്ദുവിന്റെ വെർഷനാണെങ്കിൽ ഈ പറയുന്ന നാടിനെ മുടിപ്പിക്കാൻ നടത്തിയ ഈ ശ്രമം നടത്തിയ കേസിനെതിരെ ഞങ്ങൾ കേസിന് പോകുന്നു എന്ന് പറയണ്ടേ? ഒരക്ഷരം മിണ്ടുന്നില്ലോ റഹീം, എന്തുകൊണ്ടാണത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നിങ്ങൾ ഇല്ലാത്ത കഥകളിങ്ങനെ ഉണ്ടാക്കരുത്. അദ്ദേഹം നോക്കൂ, റിലയൻസ് മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്തെല്ലാണ് പറഞ്ഞത്? മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും മുതലാളിത്തം നിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ മനസ്സില്ല എന്ന് അപ്പോഴും പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നത്.
ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കുമോ റഹീം?
വരും മണിക്കൂറുകളിൽ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവിടെ നിൽക്കട്ടെ.
ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കുമോ ശ്രീ റഹീം?
അതിനെ എവിടെയെല്ലാമാണ് കൊണ്ട് അല്ല ഹാഷ്മിക്ക് എന്നിൽ നിന്ന് വ്യക്തമായി, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് റേറ്റിംഗ് ആണോ വേണ്ടത്, വ്യക്തമായ ഉത്തരമാണോ വേണ്ടത്?
ഉത്തരം പറ.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
റഹീം, എന്റെ വളരെ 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 ലളിതമായ നേർക്കുനേർ ചോദ്യമാണ്.
കട്ട് ചെയ്തിട്ടോളൂ.
നാടിനെ കുട്ടിച്ചോറാക്കാൻ ഇടപെട്ട ഏജൻസിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറയാൻ, ഒരു വാക്ക് പറയാൻ ആർജവമില്ലാത്തത് എന്താണ്?
ഞാൻ വ്യക്തമാക്കാനാണല്ലോ വന്നത്, ഉത്തരവുള്ളതുകൊണ്ടാണല്ലോ വന്നത്. ഹിന്ദുവിന്റെ വിശദീകരണത്തിൽ എവിടെയും ഈ സുബ്രഹ്മണ്യൻ എന്ന പേരില്ല. എന്നിട്ട് ഹാഷ്മി പറഞ്ഞപ്പോ അത് CPM-ന്റെ ഒരു മുൻ നേതാവിന്റെ മകനാണെന്ന് പറയപ്പെടുന്നു എന്നാണ്.
CPM-ന്റെ മുൻ MLA ദേവകുമാറിന്റെ മകനാണ്. ഐപാക് എന്ന് പറയുന്ന നേരത്തെയുള്ള വലിയ PR ഏജൻസിയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ് സുബ്രഹ്മണ്യൻ.
പോയല്ലേ?
ഇയാൾ മുഖ്യമന്ത്രി അഭിമുഖം നടക്കുമ്പോൾ ഈ പറയുന്ന കേസിന്റെ പ്രതിനിധിയായി മുഖ്യമന്ത്രിക്കൊപ്പം ഇരിപ്പുണ്ട്. എന്തിനാണ് റഹീം?
എണീറ്റ് വരണ്ടേയിരുന്നു.
ഇപ്പൊ നിങ്ങൾ പറയുന്ന ഒരു സുബ്രഹ്മണ്യൻ ഉണ്ടെന്ന്, അത് ആരുടെ കണ്ടെത്തലാ? നിങ്ങളുടെ കണ്ടെത്തലാണ്. നിങ്ങൾ ഇന്നലെ വരെ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ഇത് ഏതോ ഒരു PR agency നരേന്ദ്രമോദിക്കും RSSനും വേണ്ടിയെല്ലാം പണിയെടുക്കുന്നവർ, അവർ എന്ത് ചെയ്തു? അവർ ഇതിനകത്തേക്ക് കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ആദ്യം ഇപ്പോഴും പറയുന്നു, ഒരു PR ഏജൻസിയുടെയും സഹായം ഞങ്ങൾക്ക് വേണ്ട.
എ റഹീം, എന്റെ നേർക്കുനേർ ചോദ്യമാണ്. ഇത് ഇങ്ങനെ ഇല്ലെങ്കിൽ കീസനെതിരെ കേസെടുക്കണമെന്ന് പറയാൻ റഹീമിന് ധൈര്യമുണ്ടോ? ഒറ്റവാക്കിൽ ഇപ്പോ കീസനെതിരെ കേസെടുക്കണമെന്ന് പറയാൻ ധൈര്യമുണ്ടോ റഹീമിന് ഇപ്പോ?
ഹാഷ്മി പറയുന്നതിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ, പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് കേൾക്കണം.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
ഹാഷ്മി എന്താ പറഞ്ഞത്? ഞാൻ ഹാഷ്മിയോട് ചോദിച്ചു, ഇത് ഈ പറയുന്നയാളിന്റെ ഈ ബന്ധം ആരോപിച്ചത് ആരാണ്?
എ റഹീം, കീസനെതിരെ കേസെടുക്കുമെന്ന് പറയാൻ എ റഹീമിന് ആർജവും ധൈര്യവുമുണ്ടോ?
അപ്പൊ പറഞ്ഞു, ഞാൻ നമ്പർ എനിക്ക് കിട്ടിയതാണ്. നിങ്ങളുടെ
വിട്ടില്ലേ?
അതിനുശേഷം എന്നെ മാധ്യമം പഠിപ്പിച്ചോളൂ. കീസനെതിരെ കേസെടുക്കണമെന്ന് പറയാൻ നാടിന്റെ മുഖ്യമന്ത്രി
നിങ്ങൾക്ക് ഞാൻ ഈ ചോദിക്കുന്നതിന് ഉത്തരത്തിന്റെ ആർജവുണ്ടോ? അങ്ങനെ ഇടയ്ക്കിടപെടരുത് നിങ്ങള്.
പറയാത്ത കാര്യം ഒരു ദേശീയ ദിനപത്രത്തിൽ ഉൾപ്പെടുത്തിയ ഈ പറയുന്ന സംഘങ്ങൾക്കെതിരെ കേസെടുക്കണമെന്ന് പറയാൻ എ റഹീമിന് മിനിമം ധൈര്യമുണ്ടോ ഒരു രാജ്യസഭ MP എന്നുള്ള നിലയ്ക്ക്?
ഹാഷ്മി കേസ്
എന്താ ഉറക്കം വരുന്നു.
എന്റെ ആദ്യം മുതലുള്ള ചോദ്യമാണിത്. താങ്കളത് പറയില്ല, താങ്കളത് പറയില്ല.
അതല്ല, മിണ്ടാതിരിക്കെ, ഞാൻ പറയട്ടെ.
എന്തുകൊണ്ടാണ്?
നിങ്ങൾ ഇടയ്ക്ക് ഇടപെട്ടാൽ ഞാൻ ചർച്ച ബഹിഷ്കരിച്ച് പോകേണ്ടി വരും, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കേണ്ടി വരും.
താങ്കൾക്ക് ചെയ്യേണ്ടി വരും എ റഹീം.
ഈ ഇടപെടരുത്, അങ്ങനെ ഒരു സീൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, ഞാൻ പറഞ്ഞ മറുപടി ഇല്ലെങ്കിൽ താങ്കൾക്ക് ചെയ്യേണ്ടി വരും.
അത് കേൾക്ക്,
എ റഹീം, ഇവിടെ കീസനെതിരെ കേസെടുക്കാൻ എന്ന് ഒറ്റ വാക്കിൽ താങ്കൾക്ക് പറയാവുന്നേ ഉള്ളൂ.
ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് വളരെ ക്ലിയർ ആണ്.
ഈ കീസനെതിരെ നാടിന്റെ മുഖ്യമന്ത്രി പറയാത്തവർക്കെതിരെ കേസെടുക്കണം എന്നൊരൊറ്റ വാക്കിൽ എ റഹീമിന് പറയാവുന്നേ ഉള്ളൂ, മുഖ്യമന്ത്രി ഓഫീസിന് പറയാവുന്നേ ഉള്ളൂ.
എന്നാ പിന്നെ ഞാൻ മിണ്ടാതിരിക്കുക. നിങ്ങൾ പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ. ഞാൻ പറയട്ടെന്നേ, അങ്ങ് കേൾക്ക്,
അതിന് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് റഹീം എന്തല്ലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് രണ്ടേ രണ്ട് വാക്യം ചോദിക്കുന്നുള്ളൂ സി എ റഹീം.
അങ്ങ് കേൾക്കുന്നേ, അങ്ങ് കേൾക്ക്.
കീസനെതിരെ കേസെടുക്കണമെന്ന് പറയാതിരിക്കാൻ മാത്രം നിങ്ങളുടെ കാലിൽ കെട്ടിയിരിക്കുന്ന എന്താണ് റഹീം?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഹാഷ്മിക്ക് എൻ്റെ ചർച്ചയിൽ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് ബഹളം വെക്കാതിരിക്കണം. ഹാഷ്മി ഇങ്ങനെ വിരുവിരെ കസേരയൊക്കെ പുറകിലോട്ടിട്ട് വല്ലാതെ അസ്വസ്ഥനായിട്ടൊന്നും കാര്യമില്ല. അങ്ങ് കേൾക്കുന്ന സ്റ്റേറ്റ്മെന്റ് വളരെ ക്ലിയർ ആണ്.
ഒന്നല്ല, വിരിവിരാൻ ഞാൻ നിൽക്കുക, കസേര ഇരിക്കുകയല്ല. ആ,
ഒന്ന് കേൾക്കേണ്ട കാര്യം, ഞങ്ങൾക്ക് അങ്ങനെ ഒരു PR agency ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കേസ് കൊടുക്കേണ്ട കാര്യമില്ല. ഈ പേര്, കേസിന്റെ പേര് ആരോപിച്ചത് ഹിന്ദുവാണ്. ഹിന്ദുവിന് വേണമെങ്കിൽ ഹിന്ദു കേസ് കൊടുത്തോട്ടെ. ഞങ്ങൾക്ക് എങ്ങനെയാണ് ഈ അറിഞ്ഞൂടാത്തൊരു കമ്പനിക്കെതിരെ ഞങ്ങൾ കേസ് കൊടുക്കേണ്ട കാര്യം?
ഇത് പൊതുസമക്ഷത്തിലുള്ള കാര്യമാണ്, ഇത് പൊതുസമക്ഷത്തിലുള്ള കാര്യമാണ്.
അത് ഹിന്ദു കേസ് കൊടുക്കട്ടെ, അങ്ങനെ പറയരുത്.
നാടിന്റെ മുഖ്യമന്ത്രിക്കെതിരെയാണ് കൊടുത്തിരിക്കുന്നത്.
അങ്ങ് കേൾക്ക്.
റഹീമിന് കേസില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കേസില്ല, CPM-ന് കേസില്ല.
അതല്ല, ഞാൻ
റഹീമെ മനസ്സിലാവുകയെ നാട്ടുകാർ കാര്യം.
ആരും
ഇവൻ ശരിയല്ല.
ഇതിൽ ഒരാൾ രേഖാമൂലം എഴുതി കൊടുക്കുകയാണ്. എന്താണ്? മലപ്പുറത്ത് കിട്ടുന്ന പണം മൊത്തം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്കാണെന്ന് എഴുതി ചേർക്കണം ഓൺ ബിഹാഫ് മുഖ്യമന്ത്രി.
അങ്ങ് കേൾക്കൂ, അങ്ങനെയല്ല.
ഹിന്ദു അങ്ങനെയാണ്, അങ്ങനെയാണ് ഹിന്ദു പറയുന്നതാണ്.
ഒരു കാര്യം
എന്നാൽ ഹിന്ദുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കോ എ റഹീം? സ്വീകരിക്കണോ? പോട്ടെ, കേസ് നിങ്ങൾക്കറിയാത്തവർ ഹിന്ദുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കോ സി എ റഹീം?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അല്ല, തിരുത്തിയില്ലായിരുന്നെങ്കിൽ നിയമ നടപടി സ്വീകരിച്ചേ.
അയ്യന്റെ മോനെ.
തിരുത്തിയിട്ടില്ലാന്നേ എ റഹീം, തിരുത്തിയിട്ടില്ല.
ഹിന്ദുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന്റെ ആദ്യ ഘട്ടമാണ് PM Manoj.
എ റഹീം തിരുത്തിയിട്ടില്ല ഹിന്ദു.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഹിന്ദു ഇന്നത്തെ പത്രത്തിൽ ഹിന്ദു പത്രത്തിൽ എഴുതുകയാണ് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂവിൽ കെൻസന്റെ പ്രതിനിധികളായി ഈ രണ്ട് PR report ആരൊക്കെയാണ്?
അങ്ങ് കേൾക്കിയല്ലോ എന്ത് പറഞ്ഞു? ആ
വിനീത് ഹാണ്ടയും ആരൊക്കെയോ രണ്ടുപേർ അവിടെ ഇരിപ്പുണ്ട്. ഇന്ന് ഹിന്ദു പറയുന്നതാ.
നിങ്ങള് ഇല്ലാത്ത കാര്യം പറയരുത്, അങ്ങ് കേൾക്ക്.
അത് കള്ളമാണെങ്കിൽ ഹിന്ദുവിനെ നിയമത്തോട് സ്വീകരിക്കുമോ?
നിങ്ങള്
അല്ല, ഞാനതെങ്ങനെ പറയും?
എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാൽ മതി.
അല്ല, ഹാഷ്മി പറയുന്നത് വസ്തുതാ വിരുദ്ധാണ്. അങ്ങ് കേൾക്കണം, നിങ്ങൾ കേൾക്ക്.
മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിട്ടില്ല. ഒരാളൊരു ഇന്റർവ്യൂ എടുക്കുമ്പോൾ ഹിന്ദുവിനാകട്ടെ ഇന്ത്യൻ എക്സ്പ്രസിനാകട്ടെ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അത് റെക്കോർഡഡാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞ ഭാഗത്ത് ഇല്ല ഇങ്ങനെ ഒരു കാര്യം, പക്ഷേ ഇങ്ങനെ ഒരു കാര്യം പിന്നീട് ചേർത്തു. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം തീർന്നല്ലോ.
ഹിന്ദു പറയുന്നു.
അതെ.
അതിനാൽ മുഖ്യമന്ത്രി അഭിമുഖം നടത്തുമ്പോൾ ഈ കെൻസൺ ഏജൻസിയുടെ രണ്ടുപേർ മുഖ്യമന്ത്രിക്കൊപ്പം അവിടെയുണ്ട്. താങ്കൾ പറയുന്ന പ്രശ്നമാണ് ശരിയെങ്കിൽ ഹിന്ദു പറയുന്നത് കള്ളമാണ് അല്ലേ?
അതെ.
അപ്പൊ ഹിന്ദുവിന്റെ നിയമ നടപടി സ്വീകരിക്കണ്ടേ? സ്വീകരിക്കുമോ റഹീം?
എടങ്ങറായല്ലോ പഠിച്ചോനെ.
അല്ല, അങ്ങ് കേൾക്ക്, ഒരു കാര്യം കേൾക്ക്. ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഏതെങ്കിലും ഒരാൾ പറഞ്ഞതെങ്കിൽ, ഞങ്ങൾ അങ്ങനെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ PM Manoj കത്തയക്കേണ്ട കാര്യമുണ്ടോ? ഇനി പോട്ടെ, കത്തയച്ചാൽ തന്നെ രഹസ്യമായും കൊടുത്താൽ മതി.
റഹീം, എന്റെ ചോദ്യം അങ്ങ് മനസ്സിലാവാത്തതല്ലല്ലോ. മുഖ്യമന്ത്രിയുമായി ഹിന്ദുവിന്റെ ജേർണലിസ്റ്റ് പത്രസമ്മേളനം നടത്തുമ്പോൾ രണ്ടുപേർ അവിടെയുണ്ട്. അവരാരാണ്? ഈ പറയുന്ന PR agency രണ്ടാൾക്കാരാണെന്ന് പറയുന്നു.
എന്ത് പറയുന്നു?
അതിലൊരാളാണ് എഴുതി കൊടുത്തത്, രേഖാമൂലം എഴുതി കൊടുത്തത്. ഈ രണ്ടുപേർ അവിടെ ഉണ്ടെന്ന് ഹിന്ദു പത്രത്തിൽ എഴുതുന്നതാണ്. റഹീം പറയുകയാണ് ഹിന്ദു പറഞ്ഞ നുണയാണെന്ന് പറയുകയാണെങ്കിൽ ഹിന്ദുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ ശ്രീ എ റഹീം?
അല്ല, ഹിന്ദുവിനെതിരെ ഹിന്ദു ആദ്യം എഴുതിയ, നിങ്ങൾ പറയുന്നു നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള പത്രം, ലെഗസിയാണ് പറയുന്നത്. ആ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള പത്രം മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുക്കാൻ വരുന്നത് PR agency വഴിയിട്ടാണോ?
എന്താണ് തമാശയാക്കാണ്?
അങ്ങനെയൊന്നല്ല, അങ്ങനെ നല്ലെന്ന്.
അല്ല, തമാശ ആക്കാണ്. എന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ.
റഹീം, അങ്ങേക്കൊരു ചോദ്യം മനസ്സിലാവാത്തല്ല. ശ്രീ എ റഹീം അങ്ങേക്ക് പറഞ്ഞുകൂടെ ഹിന്ദു ദിനപത്രം പച്ചക്കള്ളം ഇത്തരത്തിൽ നാടിന്റെ മുഖ്യമന്ത്രിയെ ടാർണിഷ് ചെയ്യാൻ എഴുതിയാണെങ്കിൽ ഹിന്ദുവിന്റെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അങ്ങേക്ക് പറഞ്ഞുകൂടെ?
നിങ്ങൾ അല്ല, അങ്ങ് കേൾക്ക്.
എന്തുകൊണ്ടാണ് അങ്ങ് പറയാൻ മടിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങ് കെൻസണിനെതിരെ അന്വേഷണം വേണ്ടെന്ന് പറയാൻ മടിക്കുന്നത്? വേണ്ട എന്ന് പറയുന്നത് അത്ഭുതകരമാണ് ശ്രീ എ റഹീം.
ഞാൻ ഹിന്ദുവിന്റെ ആ പരാമർശം മുഖ്യമന്ത്രി പറയാത്ത കാര്യം അതിൽ ഉൾപ്പെടുത്തിയതിനെ നിയമ നടപടിക്ക് കടന്നു.
നാണുണ്ടടാ.
എന്താ നിയമ നടപടിയുടെ ആദ്യ ഭാഗം?
എന്താണത്?
നിയമ നടപടിയുടെ ആദ്യ ഭാഗമാണ് ഞങ്ങൾ കത്തയച്ചത് അവർക്ക്. ആ കത്ത് ഞങ്ങൾ തന്നെ പരസ്യപ്പെടുത്തിയത്.
അതെന്തൊരു ന്യായമാണ് ശ്രീ എ റഹീം?
അവർ പറഞ്ഞില്ലേ ഞങ്ങൾ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് പറ്റിയ വിഷ അങ്ങ് കേൾക്കുന്ന നിയമ നടപടിയുടെ ആദ്യ ഘട്ടാണ്.
അത് നിയമ നടപടിയാണോ? അത് നിയമ നടപടിയാണോ?
അവരത് തിരുത്തിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് നിയമ നടപടി മറ്റ് നടപടികളിലേക്ക് പോയേനെ.
തിരുത്തിയിട്ടില്ല റഹീം, അവർ തിരുത്തിയിട്ടില്ല റഹീം.
ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് നിങ്ങളുടെ 24 ചാനൽ ഒരു തെറ്റ് പറഞ്ഞു?
ഞാൻ പിന്നെയും പറയും, താങ്കൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടല്ല, താങ്കൾ മറുപടി ഇല്ലാത്തതുകൊണ്ടാണ്. ഞാൻ പിന്നെയും
24 ചാനൽ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മുഖ്യമന്ത്രി പറയാത്ത കാര്യം എഴുതി കൊടുത്ത ഈ കാര്യം പറഞ്ഞ ഹിന്ദു പത്രത്തിനെതിരെ ലീഗൽ ആക്ഷൻ സ്വീകരിക്കുമോ ശ്രീ എ റഹീം?
എനിക്ക് ഏതായി കൈസറെന്ന് എനിക്കറിയില്ല, കൈസറേയും ചാൻസറേയും എനിക്കറിയില്ല.
ലീഗൽ ആക്ഷൻ സ്വീകരിക്കുമോ റഹീം?
മനസ്സിലായല്ലോ?
ലീഗൽ ആക്ഷൻ സ്വീകരിക്കുമോ?
ആ,
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നല്ല കേൾവിശക്തി ഇപ്പൊ എനിക്കുണ്ട്. നിങ്ങൾ ചോദിച്ച് മനസ്സിലായി. ഇനി ഇടയ്ക്ക് ഇടപെടരുത്. ഞാനതാ പറഞ്ഞത്, അതിന്മേലുള്ള നിയമ നടപടി CMOയിൽ നിന്ന് ആലോചിച്ച് നിങ്ങളെ അറിയിക്കും എന്താണ് അതിന്മേലെടുക്കുന്നതെന്ന്, അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണവും അറിയിക്കും.
Thank you. അത് മതി, എനിക്കത് മതി, ഈ ഉത്തരം മതി, ഈ ഉത്തരം മതി.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇപ്പൊ റഹീം, ഇതുവരെ ഇന്നലെ മുതൽ നമ്മൾ ചോദിക്കുന്നു, എല്ലാവരോടും, ചർച്ചയിൽ വരുന്ന പ്രതിനിധികളോട് ചോദിക്കുന്നു, മന്ത്രിമാരോട് ചോദിക്കുന്നു, എല്ലാവരോടും ചോദിക്കുന്നു, ആരും പറയുന്നില്ല അന്വേഷിക്കുന്നു. പക്ഷേ ഇന്ന് ഈ വൈകുന്നേരമാകുമ്പോഴേക്കും ചർച്ചയിൽ എ റഹീം MP പറയാൻ ധൈര്യം കാണിക്കുകയാണ്,
കുഴപ്പമായ.
അതിൽ പരിശോധന ഉണ്ടാകും, അന്വേഷണം ഉണ്ടാകും. അത് വിശ്വസിച്ചുകൂടെ അൻവർ?
ഞാൻ പറഞ്ഞത് PR agency തിയറിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ വളരെ കൃത്യമായി ആവശ്യമെങ്കിൽ അത് സംബന്ധിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്താക്കും.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
എന്റെ പൊന്നേ റഹീമേ, താങ്കൾക്കൊരു പരിശോധന ഉണ്ടാകുമെന്നും ഒരു അന്വേഷണം ഉണ്ടാകുമെന്നും പറയാനുള്ള ധൈര്യമില്ലാത്തത് എന്താണ്? താങ്കൾ ഒരു MP അല്ലേ? താങ്കൾ ഡിവൈഎഫ്ഐയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവല്ലേ?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
നാടിനെ ബാധിച്ച് ഇത്ര ഗുരുതരമായ പ്രശ്നത്തിൽ ഒരു പരിശോധന ഉണ്ടാകും, ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് പറയാനുള്ള ധൈര്യമില്ലാത്ത എന്താണ്? അത് തിരുത്തുന്നത് എന്താണ് താങ്കൾ? എന്ത് കഷ്ടമാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.